ഗാസ സമാധാനത്തിലേക്ക് തിരിച്ചു വരികയാണോ എന്നുള്ള ചോദ്യമാണ് എല്ലായിടത്തു നിന്നും ഉയരുന്നത്. പക്ഷേ ഗാസ സമാധാനത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ളത് ഒരു പ്രതീക്ഷ മാത്രമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എന്താണ്? ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപത് പോയിന്റുകൾ, ഇരുപത് പോയിന്റുകളുടെ പദ്ധതി എന്ന് പറയുന്നത് സമാധാനം പുലരാനും അവിടെ ഒരു വലിയ ഭാവി ആസൂത്രണങ്ങൾ എല്ലാം തന്നെ കൊണ്ടെത്തിക്കാനുമൊക്കെ ആയിട്ടുള്ള പദ്ധതികളാണ് ഈ പറയുന്ന ഇരുപതിന പദ്ധതി എന്ന് പറയുന്നത്. അതിൻ്റെ പേരിലാണ് വെടിനിർത്തലിലേക്ക് വരുന്നത്, സമാധാനത്തിലേക്ക് വരുന്നത്, ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ പറയുന്ന നിരായുധീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എത്തുന്നത്. അതിലേക്കൊക്കെ എത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഗാസ എന്ന് പറയുന്ന നഗരത്തിനെ അടിമുടി അടിച്ച് തകർത്ത് ഇൻ Israel Defence Force നിൽക്കുമ്പോഴാണ് ഈ സമാധാന കരാറിലേക്ക് വരുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ ഗാസയിലേക്ക് പലായനം ചെയ്തു പോയ ജനങ്ങൾ തിരികെ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അറുപത്തി ഏഴായിരം മുതൽ അറുപത്തി എട്ടായിരം വരെ ഉള്ള ആൾക്കാർ, ഏതാണ്ട് ആ ഒരു സംഖ്യക്കിടയിലുള്ള ആൾക്കാർ കൊല്ലപ്പെട്ടു എന്നാണ്, യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്ന കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ബാക്കിയുള്ളത് ഏതാണ്ട് നാലായിരത്തോളം പലസ്തീൻകാരായിട്ടുള്ള ബന്ദികളും കുറ്റവാളികളും തടവ് പുള്ളികളുമായിട്ടുള്ളവർ ഇസ്രയേലിൻ്റെ പക്കലുണ്ടെന്നും അവരെ മോചിപ്പിക്കണമെന്നാണ് ഈ പറയുന്ന ഗസയുടെയും ഹമാസിൻ്റെയും ഒക്കെ തന്നെ ആവശ്യം. ഏതാണ്ട് അൻപതോളം ബന്ദികൾ ഹമാസിൻ്റെ കയ്യിൽ ഇസ്രയേലികളായിട്ടുള്ളവരുണ്ട് എന്ന് പറയുന്നു. അമ്പതോളം പേരില്ല, ഏതാണ്ട് പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ് അവശേഷിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം ഹമാസ് കൊന്നുകളഞ്ഞു എന്നുള്ളതാണ് ഇസ്രയേലിൽ നിന്ന് ലഭിക്കുന്ന ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള അവലോകനം. എന്തായാലും ശരി തന്നെ ആ മേഖലയിൽ സമാധാനം വരുന്നു എന്ന് പറയുന്നത് വളരെ ആശാവഹമായിട്ടുള്ള കാര്യമാണ്. ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ പല യുദ്ധങ്ങളിലായി മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലസ്തീന് വേണ്ടിയിട്ട് ദീനരോദനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഇങ്ങനെ ഒരു വെടിനിർത്തൽ വന്നത് എന്തായാലും നന്നായി. ഈ പറയുന്ന നൈജീരിയയിലും ഈ സുഡാനിലും അടക്കമുള്ള I S അടക്കമുള്ള തീവ്രവാദികൾ മനുഷ്യരെ കൊന്നു തള്ളുമ്പോൾ അതിന് വേണ്ടി പ്രാർത്ഥിക്കാനോ കണ്ണീരൊഴുക്കാനോ ആരുമില്ല എന്നുള്ളത് വാസ്തവമാണ്. ആയിരക്കണക്കിന് കുട്ടികൾ മരിച്ച ഉക്രൈൻ റഷ്യ യുദ്ധത്തിലും കണ്ണീരൊഴുക്കാൻ ആരുമില്ല. നിരന്തരമായിട്ട് അർമേനിയയ്ക്ക് നേരെ അസർബൈജാൻ നടത്തുന്ന ആക്രമണങ്ങളിലും കണ്ണീരൊഴുക്കാൻ ആരുമില്ല. തമ്മിലടിച്ച് ഇറാനിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന ഷിയകൾക്കും സുന്നികൾക്കും വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ പരസ്പരം കൊന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ കുട്ടികളെ പറ്റിയും ആരും വിലപിക്കുന്നില്ല. പക്ഷേ ഗാസയ്ക്ക് വേണ്ടി വിലപിക്കാൻ ഒരുപാട് കണ്ണുകളുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ദുഃഖകരമായിട്ടുള്ള എന്നാൽ എങ്കിൽ അത്ഭുതകരമായിട്ടുള്ള ഒരു സത്യം എന്ന് പറയുന്നത്. എന്തായാലും പലസ്തീനിലേക്ക് ജനങ്ങൾ അവിടെ താമസിച്ചിരുന്ന ഈ ഗസയിലെ ആൾക്കാർ തിരിച്ചു വരുന്നു. ഇസ്രയേൽ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ, ജർമ്മനി ഉൾപ്പെടെയുള്ളവർ ഇസ്രയേലിനെതിരെ നിലപാടെടുക്കുന്നു. ഈ പറയുന്ന ഇസ്രയേൽ സമ്മർദ്ദത്തിലാവുന്നു. ഇതിനിടയ്ക്ക് ട്രംപിൻ്റെ ഒരു സ്വപ്നം കൂടിയുണ്ട്, തനിക്ക് നോബൽ പ്രൈസ് കിട്ടണമെന്നുള്ള ആഗ്രഹം. അത് പൂവണിയാതെ പോവുകയും ചെയ്തു. എന്തായാലും നോബൽ പ്രൈസ് സ്വീകരിച്ചയാൾ പറഞ്ഞു, ഈ നോബൽ സമ്മാനം ഞാൻ ട്രംപിന് സമർപ്പിക്കുന്നു എന്ന് പറയും. അതുകൊണ്ട് ട്രംപിനെ ആശ്വസിക്കേണ്ടി വരുന്നു. ഇത്തവണ അടുത്ത വർഷമെങ്കിലും നോബൽ സമ്മാനം കിട്ടുമ്പോൾ അത് ട്രംപിനായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. എങ്കിലേ ആ ആർത്തി ഒന്ന് അടങ്ങി കിട്ടുകയുള്ളൂ. എന്തായാലും ഇസ്രയേലും ഗാസയും തമ്മിലുള്ള വെടിനിർത്തലിലേക്ക് വരുന്നു. ഇസ്രയേൽ ഒരുപാട് പഴി കേട്ടു, ഒരുപാട് സഹാനുഭൂതി ഈ പറയുന്ന ഗാസ നേടിയെടുത്തു. അവിടുത്തെ കുട്ടികൾ എല്ലും തോലുമായിരിക്കുന്ന വീഡിയോകളെല്ലാം തന്നെ പുറത്തു വരുന്നു. അവിടുത്തെ മുതിർന്ന ആൾക്കാരെല്ലാം കൊഴുത്തു തടിച്ചിരിക്കുന്നു. ഇതിൻ്റെ എന്താണ് ഇതിൽ സംഭവിക്കുന്ന ഒരു അത്ഭുതകരമായ കാര്യം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എല്ലാവരും ഒരുപോലെയൊക്കെ മെലിഞ്ഞൊക്കെ ഇരിക്കുകയാണ്, ഇല്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശരി, ഈ കുട്ടികൾ മാത്രം എല്ലും തോലുമായി പട്ടിണി കിടന്ന് മരിക്കുന്നതിൻ്റെ കാരണവും മനസ്സിലാവുന്നില്ല. എന്തായാലും അവിടെ നിന്നുള്ള ഫോട്ടോഷൂട്ടൊക്കെ മുറയ്ക്ക് മുറയ്ക്ക് വെളിയിലേക്ക് വരുന്നുമുണ്ട്. എന്തായാലും ഈ പറയുന്ന ഗസയും ഇസ്രയേലും വെടിനിർത്തലിലേക്ക് എത്തിയിരിക്കുന്നു. വലിയ രീതിയിൽ I D എഫിൻ്റെ ഭാഗത്ത് നിന്ന് റഷ്യൻ ഭരണകൂടത്തിന് സമ്മർദ്ദമുണ്ടായിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതായത് നിരന്തരമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൈന്യത്തിന് പ്രത്യേകിച്ച് പ്രശ്നമില്ല എങ്കിലും ഈ സൈന്യത്തിൻ്റെ മുന്നേറ്റത്തിന് ഒരുപാട് വിഘാതം സൃഷ്ടിക്കുന്ന ആക്രമണങ്ങൾ നിരന്തരമായിട്ട് ഉണ്ടായിരുന്നു മുൻകാലഘട്ടത്തിൽ. ഈ ഹമാസിൻ്റെ അന്ത്യത്തോടു കൂടി അത് കുറേയേറെ ഇല്ലാതാവുകയും ചെയ്തു. എന്നിരുന്നാലും നിരന്തരമായ യുദ്ധം രാജ്യത്തിൻ്റെ പുരോഗതിയെ പിന്നോട്ടടിക്കുമെന്നുള്ള വിമർശനവും ഇസ്രയേൽ ഭരണാധികാരികൾക്കെതിരെ ഉണ്ടായി. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഉള്ള ചിലവുകൾ വലിയ തോതിൽ കുതിക്കുന്നു. നമുക്കറിയാം, ഏതാണ്ട് ഒരു മിസൈലിൻ്റെ ചിലവ് എന്ന് പറയുന്നത് ഇരുപത് മില്യൺ ഡോളറാണ്. അത്രയേറെ ചിലവ് വരുന്ന യുദ്ധം നിരന്തരമായി നടത്തുമ്പോൾ അത് ഇസ്രയേലിൻ്റെ വളർച്ചയെ ബാധിക്കും, അവരുടെ ആഭ്യന്തര ഉയർച്ചയ്ക്ക് വലിയ തടസ്സമുണ്ടാകും, അവരുടെ രാജ്യത്തിൻ്റെ വികാസത്തിനെ അത് ബാധിക്കും, അവരുടെ ജനങ്ങളുടെ ക്ഷേമത്തെ അത് ബാധിക്കും എന്നുള്ള വിമർശനവും വന്നിരുന്നു. എന്തായാലും ഖത്തറിൽ ആക്രമണം നടത്തിയ കഥയൊക്കെ നമുക്കറിയാം. ഖത്തറിൽ ആക്രമണം നടത്തിയത് ഹമാസിൻ്റെ നേതാക്കൾ അവിടെ പോയി ഈ പറയുന്ന മധ്യസ്ഥ ചർച്ച എന്ന് പറഞ്ഞ് ഒളിച്ചു താമസിക്കവെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തി അവരെ കൊല്ലുന്നത്. അപ്പോൾ ഇസ്രയേൽ മാപ്പ് പറഞ്ഞു എന്നും ഒരു കഥ എല്ലാ മാധ്യമങ്ങളും പ്രത്യേകിച്ച് KERALA ത്തിലുള്ളവരെല്ലാം പറഞ്ഞു. പക്ഷേ ട്വിറ്ററിൽ കുറിച്ച ട്വീറ്റിൽ കൃത്യമായിട്ട് ആ മാപ്പ് എന്താണ് എന്നുള്ളത് വ്യക്തമായിരുന്നു. ഇസ്രായേൽ ആരോട് മാപ്പൊന്നും പറഞ്ഞിട്ടില്ല. ആകെപ്പാടെ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഞങ്ങളവിടെ ആക്രമണം നടത്തിയപ്പോൾ അവിടെ കുറച്ച് സിവിലിയൻസ് മരിച്ചല്ലോ, അതിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഇസ്രയേൽ ഒരിടത്തും ഒരു മാപ്പും ഖത്തറിനോട് പറഞ്ഞിട്ടില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഇസ്രയേലിൻ്റെ പരമാധികാരത്തിന് ഏതെങ്കിലും വെല്ലുവിളി ഏതെങ്കിലും രാജ്യം ഉയർത്തിയാൽ അവിടെ ഇനിയും കയറി അടിക്കുമെന്ന്, അത് യാതൊരു ദാക്ഷിണ്യം ഉണ്ടാവില്ലെന്നും ബെഞ്ചമിൻ നെതന്യാഹു അക്കമിട്ട് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഈ പറയുന്ന വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുന്നു. ഇനി ഭാവി എന്താകുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒരു ചോദ്യം പ്രധാനമായിട്ടും വരുന്നത് ഇസ്രയേൽ സൈന്യം ഒരു ഒരു സ്വതന്ത്ര സംവിധാനമായിട്ട് ഗാസയെ വിട്ടുകൊടുക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ഈ കരാറിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു സ്വതന്ത്ര സൈന്യം അതിനിടയ്ക്ക് ബഫർ സോണായിട്ട് നിന്നുകൊണ്ട് ഗാസയിൽ പുതിയ ഭരണക്രമം വരും. അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അന്താരാഷ്ട്ര തലത്തിലുള്ള നേതാക്കളെല്ലാം നിന്നുകൊണ്ടൊരു കമ്മിറ്റി രൂപീകരിച്ച്, ഒരു അന്താ അന്താരാഷ്ട്ര സമിതി രൂപീകരിച്ച് ട്രംപിൻ്റെ മേൽനോട്ടത്തിൽ ഒരു സം സംഘടന പോലെ രൂപീകരിച്ചതിന് ശേഷം അവിടെ മുന്നോട്ട് പോകും. അപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ജീവിതം സമാധാനത്തിലേക്ക് വരും, ഗാസയുടെ പുനർനിർമ്മാണം സാധ്യമാകും. ഇതെല്ലാമാണ് ഈ പറയുന്ന സമിതി മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ. അതിൽ ആ സമിതിയുടെ ഭാഗമായിട്ട് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അടക്കമുള്ളവരുണ്ട് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ലോക നേതാക്കൾ ഈ സമിതിയിൽ അംഗവുമായിരിക്കും. പുനർനിർമ്മാണത്തിന് ശേഷം പലസ്തീന് അതോറിറ്റിക്ക് ഗാസയുടെ ഈ പ്രദേശം കൈമാറുമെന്നാണ് പറയുന്നത്. ഏതാണ്ട് ഗാസയുടെ പകുതിയിലേറെ ഭാഗം നിലവിൽ ഇസ്രയേലിൻ്റെ കൈവശമാണ്. അത് അതേപോലെ തന്നെ നിൽക്കും. ഈ കരാറിൽ പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഹമാസിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള നിരായുധീകരണമാണ്. ആ നിരായുധീകരണവും നടപ്പിലാക്കുമെന്നാണ് ഈ കരാറിൽ പറയുന്നത്. പക്ഷേ ഇസ്രയേലിൻ്റെ ആവശ്യം അതാണ്, ഈ പറയുന്ന ഹമാസിൻ്റെ നിരായുധീകരണമാണ്. രണ്ടാമത് ഈ പാലസ്തീൻ്റെ അല്ലെങ്കിൽ ഗാസയുടെ ആവശ്യം എന്ന് പറയുന്നത് ഗാസയുടെ പുനർനിർമ്മാണമാണ്. എന്തായാലും ഇത് രണ്ടും ഈ കരാറിൽ പറയുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്നൊരു ചോദ്യം വരും. ഇത് ഭാവിയുടെ ലക്ഷ്യമാണ്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും, അതായത് ഹമാസിൻ്റെ പുനർനിർമ്മാണവും അവിടുത്തെ ഈ പറയുന്ന സുന്ദരമായ ഒരു ജനസമൂഹത്തെ വീണ്ടും അവിടെ പുനരധിവസിപ്പിക്കുന്നതും ഇസ്രയേലിൻ്റെ ആവശ്യമായിട്ടുള്ള ഹമാസിൻ്റെ നിരായുധീകരണവും യാഥാർത്ഥ്യമാകുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അത് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ്. കാരണം I D F ഒരിക്കലും ഗാസ വിട്ട് പിന്മാറില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു അടിവരയിട്ട് പറയുന്നു. സമ്പൂർണ്ണ നിരായുധീകരണവും ഹമാസ് അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗാസയിൽ സമാധാനം പുലരുമെന്ന് പ്രതീക്ഷിക്കുന്നത് വെറുതെയാണ്. യാതൊരു കാരണവശാലും അവിടെ സമാധാനം വരാനുള്ള യാതൊരു സാധ്യതയുമില്ല. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രഹസനം എന്ന് ചോദിച്ചാൽ താൽക്കാലികമായ ആവശ്യം രണ്ട് കൂട്ടർക്കും. ഒന്ന്, അടികൊണ്ട് വീണ് കിടക്കുന്ന ഹമാസിന് ഒന്ന് എഴിച്ചിരിക്കാനും വെള്ളം കുടിക്കാനുമുള്ള ഒരു സാഹചര്യം ഒരുങ്ങണം. ഈ പറയുന്ന അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദങ്ങളും ഈ പറയുന്ന ബന്ദികളെല്ലാം ഹമാസിൻ്റെ കയ്യിലാണ്, പത്തോ പതിനഞ്ചോ പേരെ ഇനി അവശേഷിക്കുന്നുള്ളൂ. അവരെയെങ്കിലും ഉള്ളവരെയെങ്കിലും തിരിച്ചു കിട്ടിയാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് രാഷ്ട്രീയമായി ഇസ്രയേലിൽ പിടിച്ചു നിൽക്കാൻ കഴിയും. അത്തരത്തിലുള്ള കാര്യങ്ങളും വർദ്ധിച്ചു വരുന്ന യുദ്ധത്തിൻ്റെ ചെലവുകൾ നിയന്ത്രിക്കാനും ഈ ഒരു വെടിനിർത്തൽ അനിവാര്യമാണ് എന്നുള്ളതാണ് ഈ പറയുന്ന ഇസ്രയേലിൻ്റെ ആവശ്യം. ഹമാസിന് എഴിച്ചിരുന്ന് വെള്ളം കുടിക്കാനുള്ള ഒരു സാഹചര്യവും വേണമെന്നുള്ളതാണ്. പക്ഷേ ഈ ഗാസയുടെ പകുതിയിലേറെ ഇസ്രയേലിൻ്റെ കൈവശത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. ആൾക്കാർ തിരിച്ചു വരുന്നതിൽ ബാക്കി പകുതിയിലാണ് താമസിക്കുക. ഈ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ അധികം വൈകാതെ തന്നെ ജൂത സെറ്റിൽമെൻറ്റുകളാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും സംഘർഷമുണ്ടാകും. അപ്പോൾ ആ സംഘർഷം ഒരിക്കലും അയവ് വരാനുള്ള സാധ്യതയില്ല. ഒരിക്കലും സ്വതന്ത്ര പാലസ്തീനെ ഇസ്രയേൽ അംഗീകരിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ദ്വിരാഷ്ട്രവാദമാണ് അവിടെ പണ്ട് ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒമ്പത് കാലഘട്ടത്തിലെല്ലാം തന്നെ, അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടുകൂടി എടുത്ത ഒരു നയമെന്ന് പറയുന്ന ദ്വിരാ ദ്വിരാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോർദാൻ നദിയുടെ കിഴക്ക് ഇസ്രയേലും പടിഞ്ഞാറ് പലസ്തീനും എന്നുള്ളതായിരുന്നു. പക്ഷേ അത് അംഗീകരിക്കാൻ അറബ് രാജ്യങ്ങളും പലസ്തീനും തയ്യാറായില്ല. ഇതോടുകൂടി വലിയ പ്രശ്നങ്ങളിലേക്ക് പോയ സാഹചര്യങ്ങൾ കൂടുതൽ കൂടുതൽ വഷളാവുകയാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്ന് അംഗീകരിക്കാതിരുന്ന ദുരാഷ്ട്രവാദത്തെ ഇന്നും ഇസ്രയേൽ അംഗീകരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഗാസയിൽ സമാധാനം വരില്ല, കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ സങ്കീർണമാവുകയുള്ളൂ. ഇപ്പോൾ തന്നെ ആ ഉച്ചകോടി നടക്കുന്നുണ്ടല്ലോ, നമുക്കറിയാം, ലോക നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ടാണ്. അവിടേക്ക് ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ പ്രതിനിധികളും ആരും തന്നെ പങ്കെടുക്കുന്നില്ല, INDIA യിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുക്കുന്നില്ല. ഒരു പക്ഷേ ഒരു സഹമന്ത്രി വല്ലതും പങ്കെടുത്താലായി എന്നേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന വെടിനിർത്തൽ താൽക്കാലികമാണ്. ഇത് ഇരു കൂട്ടർക്കും വേണ്ട ഒരു ആശ്വാസ സമയം. ഇല്ലെങ്കിൽ നമുക്കറിയാമല്ലോ, ഫുട്ബോൾ കളിക്കിടയ്ക്ക് ഒരു ബ്രേക്ക് ടൈം ഉണ്ടല്ലോ, ആ ബ്രേക്ക് ടൈം പോലെയാണിത്. അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ഗാസയിൽ സമാധാനം വരാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. യുദ്ധം ഇനിയും നടക്കും. അത് നടക്കുന്നത് ഇല്ലാതാവണമെങ്കിൽ ഏതെങ്കിലും ഒരു വംശം, ഒന്നുകിൽ ജൂതവംശം അല്ലെങ്കിൽ അറബ് വംശം, അതിലൊന്ന് ഈ പറയുന്ന ഇസ്രയേലിൻ്റെ വാഗ്ദത്ത ഭൂമിയിൽ നിന്ന് ഇല്ലാതായാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതുവരെയും യുദ്ധം തുടരുക തന്നെ ചെയ്യും.